Welcome to Life is beautiful. അപ്പോൾ ഈ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ ഇടയിൽ ധാരാളം ആളുകൾ കാണുന്ന ഒരു പ്രധാന വിഷമമുള്ളൊരു കാര്യമാണ് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്. അധികം പ്രായമൊന്നും ആവാതെ തന്നെ ചില സ്ത്രീകളിലും പുരുഷന്മാരിലുമൊക്കെ കാണുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണ് കണ്ണിന് ചുറ്റും കറുപ്പ്. പ്രായമായി എന്ന് തോന്നിക്കുന്നൊരവസ്ഥയാണ് അത്. കൂടുതലും ഓഫീസ് ജോലിയുള്ളവർക്ക്, ടെൻഷൻ അനുഭവിക്കുന്നവർക്ക്, പുറത്തുനിന്ന് പിന്നെ കയറി വരുന്ന സ്ഥിരം വെയിൽ കൊള്ളുന്നവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. അതിന് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഈസി ഒന്ന് രണ്ട് മാർഗങ്ങളാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഒരു വീഡിയോയിലൂടെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കിത് നോക്കാം. അതിലൊന്നാമത്തെന്ന് പറയുമ്പോൾ വെള്ളരിക്ക എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വെള്ളരിക്ക ചെറുതായിട്ട് പീസായിട്ട് കട്ട് ചെയ്ത ശേഷം കണ്ണിന് ചുറ്റും വയ്ക്കുന്നത് നല്ലൊരു വഴിയാണ്. അതുപോലെ വെള്ളരിക്ക നീര് കൺ കണ്ണിന് ചുറ്റും പുരട്ടുന്നതും കഴുത്തിൽ പുരട്ടുന്നതും കറുപ്പകറ്റാൻ നല്ലൊരു മാർഗമാണ്. വെള്ളരിക്കയിൽ അടങ്ങിയിരിക്കുന്നത് പറയുന്നത് മഗ്നീഷ്യം, അതുപോലെ വൈറ്റമിൻ സി, പിന്നെ ഫോളിക് ആസിഡ് തുടങ്ങിയവയുടെ കലവറയാണ് വെള്ളരിക്ക. അതുകൊണ്ട് തന്നെ ഇത് ഒരു സൗന്ദര്യ വർദ്ധക വസ്തുവാണ്. അതുകൊണ്ട് വെള്ളരിക്ക മുഖത്ത് ഇടുന്നതിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ നിറം ഉണ്ടാക്കാൻ, നിറം വർദ്ധിപ്പിക്കാൻ ഏറ്റവും മികച്ച ഒരു ഐറ്റമാണ് വെള്ളരിക്ക. നേരത്തെ പറഞ്ഞത് വെള്ളരിക്ക നീര് മുഖത്തും കഴുത്തിന് ചുറ്റും ഒക്കെ പുരട്ടി അരമണിക്കൂറിന് ശേഷം കഴുകിക്കളഞ്ഞാൽ മുഖകാന്തി വർദ്ധിപ്പിക്കും. ഈ കൂട്ടത്തിൽ നാരങ്ങാ നീരും കൂടെ ചേർത്താൽ അതിലും ബെസ്റ്റാണ്. കാരണം നാരങ്ങാ നീരും വെള്ളരിക്ക നീരും കൂടെ ഒരുമിച്ചാക്കി ഫേസിൽ അപ്ലൈ ചെയ്താൽ കറുപ്പും മാറ്റും, അതുപോലെ കഴുത്തിൻ്റെ ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറാൻ നല്ലൊരു മരുന്നാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വെള്ളരിക്ക നീരും പയറ് പൊടിയും ചന്ദനപ്പൊടിയും രണ്ട് തുള്ളി നാരങ്ങാ നീരും കൂടെ ചേർത്ത് മുഖത്ത് പുരട്ടിയാൽ എണ്ണമയം, മുഖത്തെ എണ്ണമയം മാറാൻ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് എണ്ണമയം മാറാൻ. അപ്പോൾ എണ്ണമയം മാറാനായിട്ട് നല്ല ഒരു ഉപാധിയാണ് ഞാൻ ഈ പറഞ്ഞത്. പിന്നെ വെള്ളരിക്കയിലെ ഗുണങ്ങൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. കറുത്ത കരിവാളിപ്പ് മാറാനും ഒക്കെ വെള്ളരിക്ക ബെസ്റ്റ് ഒരു മാർഗമാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്തു നോക്കുക, അധികം ചിലവില്ലാത്തൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ ചാനലിലെ മറ്റു വീഡിയോകൾ കാണാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ കമൻറ്റുകൾ ഞാൻ വായിക്കാറുണ്ട്. നല്ലതും മോശമൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. ഒരു സമൂഹത്തിലെ പലവിധ മുഖങ്ങളെ തിരിച്ചറിയാൻ ഒരു യൂട്യൂബിലൂടെ കഴിയുന്നത് വലിയ ഭാഗ്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.